ഈശോയിലേറ്റവും പ്രിയമുള്ളവരെ, ദനഹാകാലം ആറാം ഞായറാഴ്ചയിലേക്ക് നാം കടക്കുമ്പോൾ കഴിഞ്ഞ ആഴ്ചകളിൽ വായിച്ച സുവിശേഷ ഭാഗങ്ങളുടെ തുടർച്ചയാണ് ലെക്സിയോ കണ്ടിന്യുവ അഥവാ തുടർ വായന രീതിയിൽ നമ്മളുടെ ആരാധനാ വത്സര കലണ്ടറിലുള്ളത്. ഇന്ന് നാം ശ്രവിക്കുന്നത് യോഹന്നാൻ്റെ സുവിശേഷം 3-ാം അധ്യായം 22 മുതൽ 36 വരെയുള്ള സ്നാപക യോഹന്നാൻ്റെ അന്തിമ സാക്ഷ്യം, ഏറ്റവും പൂർണ്ണമായ സാക്ഷ്യം ഇവിടെ അവതരിപ്പിക്കപ്പെടുകയാണ്. സ്നാപക യോഹന്നാൻ്റെ ദൗത്യം ഈശോയ്ക്ക് വഴിയൊരുക്കുക എന്നുള്ളതായിരുന്നു. അത് അനുതാപത്തിൻ്റെ സ്നാനം കൊടുത്തുകൊണ്ട് ജനങ്ങളെ അനുതാപത്തിലേക്ക് നയിച്ചുകൊണ്ടായിരുന്നു. ഈ സ്നാനം വാസ്തവത്തിൽ ഒരു ശുദ്ധീകരണത്തിൻ്റെ, പാപമോചനത്തിൻ്റെയും ശുദ്ധീകരണത്തിൻ്റെയും ഒക്കെ ഒരു അടയാളമായിരുന്നു. ഈശോയുടെ അടുക്കൽ വരണമെങ്കിൽ ഒരു സ്നാനം ആവശ്യമാണ്. പണ്ട് കാലങ്ങളിൽ ആദിമസഭയിലൊക്കെ പ്രാർത്ഥിക്കുന്നതിന് മുമ്പ് കൈയും കാലും മുഖമൊക്കെ കഴുകി പ്രാർത്ഥിക്കുമെന്ന് തെർത്തുല്യൻ എന്ന സഭാപിതാവ് പറയുന്നുണ്ട്. അത് പുരാതനമായൊരു പാരമ്പര്യമാണ്. പ്രാർത്ഥിക്കുമ്പോൾ പോലും മനുഷ്യൻ ശാരീരികമായ ശുദ്ധി വരുത്തുന്നു. സ്നാനത്തിന് ശേഷം ക്ഷേത്ര ദർശനം നടത്തുന്ന ഹൈന്ദവ പാരമ്പര്യം നമുക്കറിയാമല്ലോ. ഈ സ്നാനം എല്ലാ മതവിഭാഗങ്ങളിലും ഒരു ശുദ്ധീകരണം, പ്രാർത്ഥനയ്ക്ക് മുമ്പുള്ള ശുദ്ധീകരണം നമുക്ക് കാണാൻ സാധിക്കും. എന്നാൽ ഈശോയുടെ അടുക്കിലേക്ക് വരണമെങ്കിൽ ആത്മീയമായ ഒരു ശുദ്ധീകരണം, ആ വരുന്നവർക്ക് ആത്മീയമായ ഒരുക്കം ആവശ്യമാണ്. വെറുതെ കയ്യും വീശി കർത്താവിൻ്റെ സന്നിധിയിലേക്ക് വരാൻ സാധിക്കുകയില്ല. അതാണ് യോഹന്നാൻ്റെ ദൗത്യം. അങ്ങനെ യോഹന്നാൻ ആ ഒരുക്കത്തിൻ്റെ സ്നാനം നടത്തുന്ന ആ പശ്ചാത്തലത്തിലാണ് ഈശോയും ശിഷ്യന്മാരും യൂദയാ ദേശത്തേക്ക്, ഗലീലിയായിലെ അത്ഭുതത്തിന് ശേഷം യൂദയാ ദേശത്തേക്ക് പോവുകയാണ്. അവിടെ താമസിച്ച് സ്നാനം നൽകുന്നു. ഈശോയാണ് സ്നാനം നൽകുന്നത് എന്ന് തുടർന്ന് വായിക്കുമ്പോൾ നമുക്ക് തോന്നും. എന്നാൽ യഥാർത്ഥത്തിൽ ഈശോയുടെ ശിഷ്യന്മാരാണ് യഥാർത്ഥത്തിൽ സ്നാനം നൽകിയത് എന്നാണ് 4-ാം അധ്യായത്തിൽ നമ്മൾ കാണുന്നത്. 2-ാമത്തെ വാക്യത്തിൽ ഈശോ നേരിട്ട് ആരെയും സ്നാനപ്പെടുത്തിയിരുന്നില്ല. എന്നാൽ സഭാപിതാക്കന്മാർ, വിശുദ്ധ അഗസ്തിനോസ് പുണ്യവാനൊക്കെ പറയുന്നത് ഈശോ തന്നെ സ്നാനം നടത്തിയിരുന്നു എന്നാണ്. എന്നാൽ പൊതുവെ ഈശോയുടെ സ്നാനം, ഈശോ നൽകുന്ന മാമോദീസ ഈശോയുടെ ഉത്ഥാനത്തിന് ശേഷം സഭയിൽ ആവിഷ്കരിക്കപ്പെട്ട മാമോദീസായാണെന്നാണ് ത്രെന്തോസ് സുനകദോസിൻ്റെ കാലഘട്ടം മുതൽ സഭ പഠിപ്പിക്കുന്നത്. എന്നാൽ ആദിമ സഭാപിതാക്കന്മാർ അന്ത്യോക്യയിലെ വിശുദ്ധ ഇഗ്നേഷ്യസ്, തെർത്തുല്യൻ, ഒരിജൻ, അതുപോലെ തന്നെ അലക്സാണ്ട്രിയയിലെ സിറിൽ, ഇവരെല്ലാം പറയുന്നത് ഈശോയുടെ മാമോദീസ തന്നെയാണ് ക്രിസ്തീയ മാമോദീസായുടെ ഉറവിടവും മാതൃകയും അടിസ്ഥാനവും. ഈശോയുടെ മാമോദീസായിൽ ഈശോയ്ക്ക് സംഭവിച്ചതെല്ലാം ക്രിസ്തീയ മാമോദീസായിൽ സംഭവിക്കുന്നു. അതുകൊണ്ട് ഈശോയുടെ മാമോദീസ ക്രിസ്തീയ മാമോദീസായുടെ ഉറവിടമാണ്, ഫൗണ്ടൻ ഹെഡ്. അങ്ങനെയുള്ള ഒരു ആശയം സുറിയാനി ദൈവശാസ്ത്രത്തിലും കാണാൻ സാധിക്കും. ഇവിടെ ഈ സ്നാനം നടത്തുന്ന പശ്ചാത്തലത്തിലാണ് തർക്കമുണ്ടാകുന്നത്. ഒരു യഹൂദനും ആയിട്ടുള്ള തർക്കമാണ് ഉണ്ടാകുന്നത്. യോഹന്നാൻ കാരാഗൃഹത്തിൽ അടയ്ക്കപ്പെടുന്നതിന് മുമ്പുള്ള സംഭവമാണ്. യോഹന്നാൻ്റെ ശിഷ്യന്മാരും യഹൂദനുമായ തർക്കം. കാരണം യഹൂദർക്ക് ഒരു സ്നാനത്തിൻ്റെ ആവശ്യമില്ല. അതേസമയം യഹൂദ മതത്തിലേക്ക് വരുന്നവർക്ക് പ്രോസലൈറ്റിസം, അങ്ങനെ അതായത് മാനസാന്തരപ്പെട്ട് യഹൂദനാകണം ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടി നടക്കുന്ന പ്രോസലൈറ്റ് ബാപ്റ്റിസം എന്ന് പറഞ്ഞാൽ വിശ്വാസികൾക്ക് വേണ്ടിയുള്ള സ്നാനമുണ്ടായിരുന്നു. പക്ഷേ യഹൂദനെ എന്തിനു വേണ്ടിയാണ് വീണ്ടും സ്നാനപ്പെടുത്തുന്നുള്ളതാണ് തർക്ക വിഷയം. അപ്പോൾ ആണ് പറയുന്നത്, ഗുരു, യോർദാൻ്റെ അക്കരെ നിന്നോടുകൂടി ഉണ്ടായിരുന്നവൻ നീ ആരെപ്പറ്റി സാക്ഷ്യപ്പെടുത്തിയോ അവൻ ഇതാ സ്നാനം നൽകുന്നു. 26-ാം വാക്യം, 3:26. എല്ലാവരും അവൻ്റെ അടുക്കിലേക്ക് പോവുകയാണ്. ഇതാണ് യോഹന്നാനോട് പറയുന്നത്. എല്ലാവരെയും ഈശോ ആകർഷിക്കുന്നു. ഈശോ ഉയർത്തെഴുന്നേറ്റ ശേഷം ഈശോ പറയുന്നുണ്ട്, ഞാൻ ഉയർത്തപ്പെടുമ്പോൾ എല്ലാവരെയും എന്നിലേക്ക് ആകർഷിക്കും എന്ന് പറയുന്നുണ്ട് യോഹന്നാന്റെ സുവിശേഷം 12:32. എന്നാൽ ഭൂമിയിലായിരിക്കുമ്പോൾ തന്നെ, തൻ്റെ ശുശ്രൂഷ ആരംഭിക്കുമ്പോൾ തന്നെ എല്ലാവരെയും ആകർഷിക്കുന്ന ഒരു വ്യക്തിത്വം ആണ് ഈശോയുടേത്. ഈശോയിലേക്ക് എല്ലാവരും അടുത്ത് വരുന്നു. ആ ഒരു പശ്ചാത്തലത്തിൽ ആണ് യോഹന്നാൻ കൊടുക്കുന്ന മറുപടി, എല്ലാവരും എൻ്റെ അടുക്കിലേക്ക് പോവുകയാണ്. അപ്പോഴാണ് യോഹന്നാൻ കൊടുക്കുന്ന മറുപടി. അപ്പോൾ യോഹന്നാൻ്റെ സാക്ഷ്യം മാത്രമല്ല, യോഹന്നാൻ്റെ ആത്മീയതയും യോഹന്നാൻ്റെ വ്യക്തിത്വവും കൂടെ വെളിവാക്കുന്ന ഒരു ഭാഗമാണ് തുടർന്ന് കാണുന്നത്. യോഹന്നാൻ പറയുകയാണ്, സ്വർഗത്തിൽ നിന്ന് നൽകപ്പെടുന്നില്ലെങ്കിൽ ആർക്കും ഒന്നും സ്വീകരിക്കുവാൻ കഴിയുകയില്ല. 3:27. ഇത് പീലാത്തോസിന് മുമ്പിൽ നിന്നുകൊണ്ട് ഈശോ പറയുന്ന വാക്ക് ഇത് തന്നെയാണ്. സ്വർഗത്തിൽ നിന്ന്, ഉന്നതത്തിൽ നിന്നും അധികാരം നൽകപ്പെട്ടില്ലെങ്കിൽ നിനക്കൊന്നും ചെയ്യാൻ കഴിയുമായിരുന്നില്ല. എല്ലാം ഉന്നതത്തിൽ നിന്നാണ്, സ്വർഗത്തിൽ നിന്നാണ്. ഈശോയുടെ അടുക്കിലേക്ക് ആളുകൾ ഓടിക്കൂടുന്നെങ്കിൽ അതും സ്വർഗത്തിൽ നിന്നാണ്. യോഹന്നാന് യാതൊരു ഐഡൻറ്റിറ്റി ക്രൈസിസ് ഇല്ലായിരുന്നു. അതായത് ഞാൻ ആരാണ് എന്ന് ഉള്ള ബോധ്യത്തെക്കുറിച്ച്, അതേക്കുറിച്ചുള്ള പ്രതിസന്ധികളാണ് പലപ്പോഴും പ്രശ്നങ്ങൾക്ക് കാരണമാകുന്നത്. ഞാൻ ആരാണ്, ഞാൻ എന്തോ ആണ്, ഞാൻ മറ്റൊരാളാണ്, ഞാൻ ഇന്നയാളാകേണ്ടവനായിരുന്നു, അങ്ങനെ ചിന്തിക്കുമ്പോഴാണ്. അപ്പോൾ യോഹന്നാൻ വളരെ വ്യക്തമായിട്ട് പറയുകയാണ്, ഞാൻ മിശിഹ അല്ല, ഞാൻ ആരാണ്? ഞാൻ മരുഭൂമിയിൽ വിളിച്ചു പറയുന്നവന്റെ സ്വരം, ഞാൻ മിശിഹായല്ല. 28-ാം വാക്യം, പ്രത്യുത അവന് മുമ്പേ അയക്കപ്പെട്ടവനാണ് എന്ന് ഞാൻ പറഞ്ഞതിന് നിങ്ങൾ തന്നെ സാക്ഷികളാണ്. ഇതാണ് യോഹന്നാൻ്റെ സാക്ഷ്യം, ഞാൻ മിശിഹായല്ല. യോഹന്നാൻ ഒരു പ്രവാചകനാണ്, ഒരു പ്രസംഗകനാണ്. പക്ഷെ അദ്ദേഹം സ്വയം പ്രസംഗിക്കുന്നില്ല, തന്നെ തന്നെ ഉയർത്തിക്കാട്ടുന്നില്ല. പല പ്രസംഗകരും അവരുടെ പ്രസംഗങ്ങളിൽ ഞാൻ ഞാൻ എൻ്റെ എൻ്റെ അനുഭവം ഒരുപാട് വിവരിക്കാറുണ്ട്. തീർച്ചയായും ഒരു വ്യക്തിപരമായ സാക്ഷ്യത്തിന് ഇത് ആവശ്യമാണ്. പലപ്പോഴും മറുവശത്ത് നോക്കുമ്പോൾ അതൊരു സ്വയം പ്രശംസ, ഒരുതരം അഡ്വർടൈസിങ്, ഒരുതരം പരസ്യ പ്രഖ്യാപനമായി മാറുകയാണ്, പ്രദർശനമായി മാറുകയാണ്. അപ്പോൾ പ്രസംഗകനെ പ്രസംഗിക്കുന്ന ഒരു കാലഘട്ടം എന്ന് നമുക്ക് കാണാൻ കഴിയും. അങ്ങനെയല്ല, മറിച്ച് ആരെക്കുറിച്ച് പ്രസംഗിക്കുന്നു അവനെയാണ് പ്രഖ്യാപിക്കേണ്ടത്. അതുകൊണ്ട് തുടർന്ന് അത് വ്യക്തമാക്കുവാൻ വേണ്ടി യഹൂദർക്ക് പരിചിതമായ ഒരു പ്രതീകം, അത് ഒരു രൂപകം എടുക്കുകയാണ്. 29-ാം വാക്യത്തിൽ, മണവാട്ടി ഉള്ളവനാണ് മണവാളൻ. അടുത്തു നിന്ന് മണവാളനെ ശ്രവിക്കുന്ന സ്നേഹിതൻ അവൻ്റെ സ്വരത്തിൽ വളരെ സന്തോഷിക്കുന്നു. അപ്പം മണവാട്ടിയും മണവാളനും തമ്മിലുള്ള ബന്ധം, പഴയ നിയമത്തിലെ ഒരു ഗ്രന്ഥം മുഴുവനും മണവാട്ടിയും മണവാളനും തമ്മിലുള്ള സ്നേഹ ബന്ധത്തിൻ്റെ ഒരു ഡയലോഗ്, ഒരു സംഭാഷണ രീതിയിൽ എഴുതിയിരിക്കുന്നതാണ് ഉത്തമഗീതം. മണവാളനും മണവാട്ടിയും, അത് ദൈവവും മനുഷ്യനുമായുള്ള, ഇസ്രായേലും ദൈവവുമായുള്ള ബന്ധത്തിൻ്റെ പ്രതീകമാണ്. പഴയ നിയമത്തിൽ ഈ ഏശയ്യായുടെ പുസ്തകം 54:5, ഹോശേയ 2:19-20, എഫേസ്യൂസ് 5:25, ഇതെല്ലാം മണവാളനും മണവാട്ടിയും, അതായത് ഇസ്രായേൽ ജനം ദൈവത്തിൻ്റെ മണവാട്ടിയാണ് എന്നുള്ളതാണ്. വെളിപാടിൻ്റെ പുസ്തകം 19:7-15 വരെ കുഞ്ഞാടിൻ്റെ വിവാഹ വിരുന്ന്, മണവാളൻ. പൗലോസ് ശ്ലീഹ കോറിന്തോസിന് എഴുതിയ ലേഖനം രണ്ടാം ലേഖനം 11-ാം അധ്യായം 2-ാം വാക്യത്തിൽ പറയുന്നുണ്ട്, നിങ്ങളെ ഞാൻ മിശിഹായ്ക്ക് വിവാഹ നിശ്ചയം ചെയ്തിരിക്കുന്നു. അപ്പോൾ നപ്ഷ്യൽ ഇമേജറി, വിവാഹ ദാമ്പത്യ രൂപകങ്ങളിലൂടെ ദൈവമനുഷ്യ സ്നേഹബന്ധം വ്യക്തമാക്കുകയാണ്. മണവാളനും മണവാട്ടിയും തമ്മിലുള്ള ബന്ധം നമ്മളുടെ കുർബാനയിലും ആ രൂപകങ്ങൾ കാണാൻ സാധിക്കും. ഒരു പ്രാർത്ഥന ഇതാണല്ലോ, നമുക്ക് പരിചിതമായ ഒരു പ്രാർത്ഥനയാണ്. സകല അനുഗ്രഹം കൊണ്ട് മുടിചൂടി നിൽക്കുന്ന സഭയിൽ നിന്നെ ഞങ്ങൾ സ്തുതിക്കുന്നു. സർവാധിപന് മുമ്പുള്ള പ്രാർത്ഥനയാണ്. ഈ സകല അനുഗ്രഹം കൊണ്ട് മുടിചൂടി നിൽക്കുന്ന ഒരു വധുവിനെ പോലെയാണ് സഭ. കുർബാന സ്വീകരണത്തിന് മുമ്പ് പ്രാർത്ഥിക്കുക, സ്വർഗീയ മണവാള, നിന്റെ വിരുന്നിന് ക്ഷണിക്കപ്പെട്ടവർക്ക് നിന്റെ അമൂല്യ രക്തത്തിൻ്റെ കാസ നീ സജ്ജമാക്കിയിരിക്കുന്നു. അപ്പോൾ ഒരു മണവാളൻ ആണ് ഈശോ, മണവാട്ടിയാണ് സഭ. ഓരോ ആത്മാവും മണവാട്ടിയാണ്. ദിവ്യ മണവാളന് സ്വീകരിക്കുക എന്നുള്ളതാണ് ഒരു മനുഷ്യാത്മാവിൻ്റെ ജീവിത ലക്ഷ്യം. ആത്മീയമായ ഒരു ഐക്യം അതിൻ്റെ ഒരു മാതൃകയായിട്ട് എടുത്ത് കാണിക്കുകയാണ്. അങ്ങനെ മണവാളനും മണവാട്ടിയും തമ്മിലുള്ള സ്നേഹമെന്ന് പറയുന്നത് അവിഭാജ്യമായ, മറ്റാർക്കും പങ്കുവയ്ക്കാത്തതാണ്. അതുപോലെ തന്നെ പരിപൂർണമാണ്, അതെപ്പോഴും നൂതനമാണ്, വളരെ സൗഹൃദവും സ്നേഹവും എല്ലാം പങ്കുവയ്ക്കുന്ന, ഒരിക്കലും മടുപ്പുണ്ടാക്കാത്ത, വിരസതയുണ്ടാക്കാത്ത, വലിയ നിരന്തരമായി പരസ്പരം സ്നേഹിക്കുകയും അംഗീകരിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്ന ആ മനുഷ്യ സ്നേഹത്തിൻ്റെ ഒരു ഉദാഹരണമാണ് അവിടെ കാണുന്നത്. ഇതുപോലെയുള്ള ഒരു സ്നേഹബന്ധമാണ് ഒരു വിശ്വാസിക്ക് ഈശോയുമായി ദൈവവുമായിട്ടുണ്ടാകേണ്ടത്. ആ സ്നേഹബന്ധമാണ്, അതിലാണ് സഭ നിലനിൽക്കുന്നത്. എന്നിട്ട് പറയുകയാണ്, അവൻ്റെ അടുത്ത് നിന്ന് മണവാളനെ ശ്രവിക്കുന്ന സ്നേഹിതൻ അവൻ്റെ സ്വരത്തിൽ വളരെയേറെ സന്തോഷിക്കുന്നു. അപ്പോൾ അവൻ്റെ അടുത്ത് നിന്ന് അവൻ്റെ സ്വരം ശ്രവിക്കണം. അടുത്ത് നിന്ന് സ്വരം ശ്രവിക്കുന്ന സ്നേഹിതൻ. അത് വാസ്തവത്തിൽ വിവാഹവിരുന്നിൽ, യഹൂദരുടെ വിവാഹവിരുന്നിൽ ഇപ്പോഴും വല്ലപ്പോഴും ഉള്ളതാണല്ലോ ആ ഒരു തോഴൻ, ബെസ്റ്റ് മാൻ എന്ന് പറയും. വടക്കൻ മലബാറിൽ അടുത്ത കാലത്ത് ഉപയോഗിച്ച് തുടങ്ങിയ പത്രവാർത്തകളിലൊക്കെ വന്നൊരു വാക്കാണല്ലോ ഒക്കെ ചങ്ങാതി എന്ന് പറഞ്ഞാൽ ഏറ്റവും അടുത്ത് നിന്നുകൊണ്ട് മണവാളന് വേണ്ടി വിവാഹത്തിൻ്റെ എല്ലാ കർമ്മങ്ങളും നടത്തുന്നയാൾ. യഹൂദ പശ്ചാത്തലത്തിൽ ആ വിവാഹത്തിൻ്റെ ആലോചന മുതൽ വിരുന്നിലും മണവറയിൽ പ്രവേശിക്കുമ്പോൾ അവിടെ കാവൽ നിൽക്കുന്ന ആൾ കൂടിയാണ് ഈ പറയുന്ന മണവാളൻ്റെ സ്നേഹിതൻ. അപ്പം മണവാളൻ്റെ സ്നേഹിതൻ അവൻ്റെ സ്വരത്തിൽ വളരെ സന്തോഷിക്കുന്നു, മണവാളനെ കേൾക്കാൻ ആഗ്രഹിക്കുന്നു. ദിവ്യമണവാളനായ ഈശോയുടെ സ്വരം ശ്രവിക്കുക. എന്നിട്ട് പറയുകയാണ്, അതുപോലെ എൻ്റെ സന്തോഷം ഇപ്പോൾ പൂർണ്ണമായിരിക്കുന്നു. മണവാളൻ്റെ സ്വരം ശ്രവിക്കുമ്പോഴാണ് സന്തോഷം പൂർണ്ണമാകുന്നത്. ഈ മണവാളൻ്റെ സ്വരം വിശുദ്ധ ഗ്രന്ഥത്തിൽ ആദ്യന്തം മുഴങ്ങുന്നുണ്ട്. അത് നീതിയുടെ, സ്നേഹത്തിൻ്റെ, സമാധാനത്തിൻ്റെ സ്വരമാണ്. ഇന്നത്തെ വായനയിൽ, ഒന്നാമത്തെ വായനയിൽ നീതിയുടെ സ്വരം നമ്മൾ കേൾക്കുന്നുണ്ട്. അതായത് നിയമാവർത്തന പുസ്തകം 24-ാം അധ്യായത്തിൽ 9 മുതൽ അവിടെ പറയുകയാണ്, നീ പണയം കൊടുക്കുമ്പോൾ, വായ്പ കൊടുക്കുമ്പോൾ ഒരുവൻ ദരിദ്രനാണെങ്കിൽ പണയം വച്ച വസ്ത്രം രാത്രിയിൽ നീ കൈവശം വയ്ക്കരുത്. അവൻ്റെ വസ്ത്രം പുതച്ചുറങ്ങേണ്ടതിന് സൂര്യൻ അസ്തമിക്കുമ്പോൾ നീ തിരികെ കൊടുക്കണം. നിയമാവർത്തന പുസ്തകം 24:12. അതുപോലെ അഗതിയും ദരിദ്രനുമായ കൂലിക്കാരനെ നിൻ്റെ സഹോദരനോ നാട്ടിലെ പട്ടണങ്ങളിലോ വസിക്കുന്ന പരദേശിയാകട്ടെ നീ പീഡിപ്പിക്കരുത്. അവൻ്റെ കൂലി സൂര്യൻ അസ്തമിക്കുന്നതിന് മുമ്പ് കൊടുക്കണം. വാക്യം 15. അവൻ അതുപോലെ തന്നെ പരദേശിക്കും അനാഥർക്കും നീതി നിഷേധിക്കരുത്. വിധവയുടെ വസ്ത്രം പണയം വാങ്ങരുത്. 18-ാം വാക്യം. നിൻ്റെ വയലിൽ വിളവ് കൊയ്യുമ്പോൾ ഒരു കറ്റ അവിടെ മറന്നിട്ട് പോയാൽ എടുക്കാൻ തിരികെ പോകരുത്. അനാഥർക്കും വിധവയ്ക്കും പരദേശിക്കുമുള്ളതാണ്.
ഒലിവുമരത്തിൻ്റെ ഫലം തല്ലിക്കൊഴിക്കുമ്പോൾ കൊമ്പുകൾ ശേഖരിക്കുന്നത് പറിക്കരുത്, 20-ാം വാക്യം. അത് പരദേശിക്കും അനാഥർക്കും വിധവകൾക്കുള്ളതാണ്. മുന്തിരിത്തോട്ടത്തിൽ ഫലം ശേഖരിക്കുമ്പോൾ കാലാ പെറുക്കരുത്, അത് പരദേശിക്കും അനാഥർക്കും വിധവയ്ക്കുമുള്ളതാണ്. പരദേശികൾ, അതായത് മറ്റു രാജ്യങ്ങളിൽ നിന്ന് വന്ന് താമസിക്കുന്നവരാണ്, അല്ലെങ്കിൽ യാത്രക്കാരായുള്ളതാണ് പരദേശികൾ. പരദേശികളെ ബലം പ്രയോഗിച്ച് പുറത്താക്കുന്ന സംഭവം അമേരിക്കയിൽ നിന്ന് ഒരുപാട് ആളുകളെ പുറത്താക്കുന്ന വാർത്തകൾ ഇന്ന് പത്രമാധ്യമങ്ങൾ നിറഞ്ഞു നിൽക്കുകയാണല്ലോ. ആദിമസഭയിലെ വിശുദ്ധ ജസ്റ്റിൻ, രക്തസാക്ഷിയായ ജസ്റ്റിൻ പറയുന്നുണ്ട്, കുർബാനയുടെ അവസാനം ഒരു പിരിവെടുക്കുന്നുണ്ട്. അതെന്തിനു വേണ്ടിയുള്ളതാണ്? ഈ റോമിലുള്ള അനാഥർക്കും വിധവകൾക്കും പരദേശികൾക്കും. അപ്പോൾ പരദേശികൾക്കും ഒരു അവകാശമുണ്ട്, അനാഥർക്കും വിധവകൾക്കുമുണ്ട്, ഈ ഭൂമിയിലുള്ള എല്ലാവർക്കും അവകാശമുണ്ട്. ഈ മണവാളൻ്റെ സ്വരം എന്ന് പറയുന്ന ഒരു പ്രേമസ്വരം മാത്രമല്ല, തിരുത്തുന്ന സ്വരം, നീതിയുടെ സ്വരം, ആ വിശുദ്ധിയുടെ സ്വരം, അതെല്ലാമാണ് ഈ മണവാളൻ്റെ സ്വരം. അങ്ങനെ അടുത്ത് നിന്ന് മണവാളൻ്റെ സ്വരം, ദൈവത്തിൻ്റെ സ്വരം, ദൈവവചനം. യോഹന്നാൻ പറയുന്നത് ഞാനൊരു സ്വരമാണെന്നാണ്, മരുഭൂമിയിൽ വിളിച്ചു പറയുന്നവൻ്റെ സ്വരം. അങ്ങനെ എൻ്റെ സന്തോഷം ഇപ്പോൾ പൂർണ്ണമായിരിക്കുന്നു. ഈശോ പറയുന്നുണ്ട്, എൻ്റെ വാക്കുകൾ അവിടുത്തെ പ്രഭാഷണത്തിനിടയിൽ പറയുന്നുണ്ട്, മുന്തിരിച്ചെടിയും ശാഖകളും എന്ന ഭൂമിയിൽ 15:11 ഇതാ എൻ്റെ സന്തോഷം ഇപ്പോൾ പൂർണ്ണമായിരിക്കുന്നു, എൻ്റെ സന്തോഷം നിങ്ങൾ നിലനിൽക്കണം. അപ്പോൾ കർത്താവിൻ്റെ ദൈവികമായ സന്തോഷം, ആർക്കും എടുത്തു കളയാനാകാത്ത ആ സമാധാനം മണവാളൻ നൽകുന്ന, അതാണ് എൻ്റെ സന്തോഷം ഇപ്പോൾ പൂർണ്ണമായിരിക്കുന്നു. സ്നാപക യോഹന്നാൻ്റെ വ്യക്തിത്വത്തിൻ്റെ ഉള്ളിലേക്ക് വെളിച്ചം വീശുന്ന ഒരു വാക്കാണ് തുടർന്ന് 3:20, അവൻ വളരുകയും ഞാൻ കുറയുകയും വേണം. അവൻ വളരണം, ഇതാണ് യോഹന്നാൻ്റെ ചിന്ത. ഞാൻ വളരണം, ഞാൻ എല്ലാം നേടിയെടുക്കണം, എനിക്കെല്ലാം വേണമെന്നുള്ള ചിന്തയാണ് ഇന്ന് ലോകത്തിലുള്ളത്, സ്വാർത്ഥ ചിന്തയാണ്. യോഹന്നാൻ അങ്ങനെയുള്ള വ്യക്തിയെയല്ല. സ്ത്രീയിൽ നിന്ന് ജനിച്ചവൻ ഏറ്റവും ഏറ്റവും വലിയവനെന്ന് ഈശോ വിശേഷിപ്പിച്ച സ്നാപകയോഹന്നാൻ്റെ പ്രത്യേകത എന്തായിരുന്നു? എന്നിലെ ഞാൻ അല്ല വളരേണ്ടത്, പിന്നെ എന്താണ്? അവൻ വളരണം, ഞാൻ കുറയണം. അപ്പം ഞാൻ വളർന്ന് വളർന്ന് ചീർത്ത് വലുതായിരിക്കുന്ന ഒരു സ്വാർത്ഥതയുടെ ദുർമേധസ്സിൽ ജീവിക്കുന്ന ലോകം, വ്യക്തികൾ, അവർക്കൊക്കെ വലിയൊരു മാതൃകയാണ് സ്നാപകയോഹന്നാൻ. ഞാൻ കുറയണം, അവൻ വളരണം. അപ്പോൾ ഈശോ നമ്മിൽ വളരണം അനുദിനം. എങ്ങനെയാണ് വളരുന്നത്? അവൻ്റെ സ്വരം ശ്രവിച്ച്, അവൻ നൽകുന്ന മാമുദീസായിൽ പങ്കുചേർന്ന്, അവൻ നൽകുന്ന ആത്മീയ ചൈതന്യം പരിശുദ്ധ കുർബാനയിലൂടെ ആ ദൈവിക പോഷണം സ്വീകരിച്ച് അങ്ങനെ അവൻ നമ്മിൽ വളരണം. നമ്മുടെ ജീവിതത്തിൽ ഈശോ വളരുകയാണോ, മെലിഞ്ഞ് നേർത്ത് നേർത്ത് ഇല്ലാതായി തീരുകയാണോ എന്ന് നാം ചിന്തിക്കേണ്ടതാണ്. ഈശോ ഇല്ലാത്ത അവസ്ഥ, ഈശോ കുറഞ്ഞ് പൂർണ്ണമായും ഇല്ലാതായിത്തീരുന്ന അവസ്ഥ, അത് ഒരു ശൂന്യാവസ്ഥയാണ്, അന്ധകാരത്തിൻ്റെ അവസ്ഥയാണ്.
എന്നിട്ട് തുടർന്ന് ആ സാക്ഷ്യത്തിൻ്റെ പൂർണ്ണതയാണ് 31 മുതൽ. ഉന്നതത്തിൽ നിന്ന് വരുന്നവൻ എല്ലാവർക്കും ഉപരിയാണ്. ഭൂമിയിൽ നിന്നുള്ളവൻ ഭൗമികനാണ്, ഭൗമിക കാര്യങ്ങൾ ചെയ്യുന്നു. സ്വർഗത്തിൽ നിന്ന് വരുന്നവൻ എല്ലാവർക്കും ഉപരിയാണ്. അവൻ കാണുകയും കേൾക്കുകയും ചെയ്ത പിന്നെ സംസാരിക്കുന്നു. എന്നാൽ അവൻ്റെ സാക്ഷ്യം ആർക്കും ആരും സ്വീകരിക്കുന്നില്ല. അപ്പോൾ സ്നാപകയോഹന്നാൻ്റെ ആ വാക്കിതാണ്, ഈശോ ഉന്നതത്തിൽ നിന്ന് വരുന്നവനാണ്, ഏറ്റവും ഉന്നതനാണ്. കർത്താവിൻ്റെ ആ ഔന്നത്യം എടുത്തു കാണിക്കുന്ന ഇന്നത്തെ ലേഖനം, ഹെബ്രായ ലേഖനം 8-ാം അധ്യായം, സ്വർഗത്തിൽ മഹിമയുടെ സിംഹാസനത്തിൽ വലതുഭാഗത്തിരിക്കുന്ന ഒരു പ്രധാന പുരോഹിതൻ നമുക്കുണ്ട്. അവൻ വിശുദ്ധ വസ്തുക്കളുടെയും മനുഷ്യനിർമ്മിതമല്ലാത്തതും കർത്താവിനാൽ സ്ഥാപിതവുമായ സത്യകൂടാരത്തിൻ്റെ ശുശ്രൂഷകനാണ്. അപ്പം ഈശോ എങ്ങനെയുള്ളവനാണ്? അവിടുന്ന് ഉന്നതനാണ്, മഹിമയുടെ സിംഹാസനത്തിരിക്കുന്നവനാണ്. അതുകൊണ്ട് പഴയ ഉടമ്പടിയേക്കാൾ ശ്രേഷ്ഠമായ ഒരു ശുശ്രൂഷ സ്ഥാനം 8:6 അവന് ലഭിച്ചിരിക്കുന്നു. അതുകൊണ്ട് ഈ പുതിയ ഉടമ്പടി അവിടുന്ന് നൽകുന്ന ഔന്നത്യത്തിൽ ജീവിക്കുന്നവനാണ് അവിടുന്ന് എന്ന് വ്യക്തമാക്കുകയാണ്. അവൻ ഉന്നതനാണ്. ഇന്നത്തെ രണ്ടാമത്തെ വായനയിലും ഏശയ്യായുടെ പുസ്തകം 63-ാം അധ്യായത്തിൽ ആ ഉന്നതനായ ദൈവത്തെ നോക്കി പരിതപിക്കുന്ന ആ വിശ്വാസികളെ കുറിച്ചാണ് പറയുന്നത്. എന്താണ്? പഴയ കാലത്ത് മോശയുടെ നാളുകളിൽ അനുസ്മരിച്ചുകൊണ്ട് നിൻ്റെ ആട്ടിൻപറ്റത്തിലെ ഇടയന്മാരെ കടലിലൂടെ നയിച്ചവൻ എവിടെയാണ്? 63 ഏശയ്യാ 63:11. മഹത്വപൂർണമായ ഭുജം വഴി, ബലം വഴി മോശയുടെ വലത് കൈയിൽ പകരുകയും തൻ്റെ നാമം അനശ്വരമാക്കുവാൻ അവരുടെ മുമ്പിൽ സമുദ്രം വിഭജിക്കുകയും അഗാധങ്ങളിലൂടെ നയിക്കുകയും ചെയ്തവൻ എവിടെയാണ്? ഇപ്പം മനുഷ്യന് അവരുടെ ആ ഒരു പതനത്തിൽ, പ്രവാസത്തിൻ്റെ ദുഃഖത്തിൽ അവർ വിളിച്ചു ചോദിക്കുകയാണ്. എന്നിട്ട് ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്. 15-ാം വാക്യം, സ്വർഗത്തിൽ നിന്നും അങ്ങയുടെ വിശുദ്ധവും മഹത്വവുമായ വാസസ്ഥലത്ത് നിന്ന് നോക്കിക്കാണുക. അങ്ങയുടെ തീക്ഷ്ണതയും ശക്തിയും എവിടെ? അങ്ങയുടെ ഉത്കൃഷ്ട സ്നേഹവും കൃപയും ഞങ്ങളിൽ നിന്ന് പിൻവലിച്ചിരിക്കുന്നു. ഇസ്രായേൽ ഞങ്ങളെ അംഗീകരിക്കുന്നില്ലെങ്കിലും അങ്ങാണ് ഞങ്ങളുടെ പിതാവ്. 16-ാം വാക്യം, കർത്താവെ, അങ്ങ് തന്നെയാണ് ഞങ്ങളുടെ വിമോചകൻ, വിമോചകൻ എന്നാണ് പണ്ട് മുതലേ അങ്ങയുടെ നാമം. അപ്പോൾ ഉന്നതത്തിൽ നിന്ന് വരുന്ന ആ വിമോചകൻ, ആ വിമോചനെ സ്വപ്നം കണ്ടുകൊണ്ടുള്ള പ്രാർത്ഥന അത് പൂർത്തിയാകുന്നത് ഈശോയിലാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ ഉന്നതത്തിൽ നിന്ന് വരുന്നവനാണ്. പക്ഷെ അവൻ്റെ സാക്ഷ്യം ആരും സ്വീകരിക്കുന്നില്ല. അവൻ്റെ സാക്ഷ്യം സ്വീകരിക്കുന്നവനാകട്ടെ ദൈവം സത്യവാനാണെന്ന് മുദ്ര വയ്ക്കുന്നു. അപ്പോൾ ഈശോയാണ് യഥാർത്ഥ സാക്ഷ്യം നമുക്ക്, ദൈവിക സാക്ഷ്യം നമുക്ക് പകർന്നു നൽകുന്നവൻ. തുടർന്ന് പറയുകയാണ്, ദൈവം അളന്നല്ല ആത്മാവിനെ കൊടുക്കുന്നു. 34-ാം വാക്യം, അളന്ന് കൊടുക്കുകയല്ല, വാരിക്കോരി കൊടുക്കുകയാണ് ദൈവം ആത്മാവിനെ കൊടുക്കുന്നവനാണ്. പിതാവ് പുത്രനെ സ്നേഹിക്കുകയും എല്ലാം അവൻ്റെ കരങ്ങളിൽ ഏൽപ്പിക്കുകയും ചെയ്തിരിക്കുന്നു. അപ്പോൾ ഈശോയുടെ ആ ദൈവപുത്ര സ്ഥാനം പിതാവ് പുത്രനെ എല്ലാം ഏൽപ്പിച്ചിരിക്കുന്നു. അതുകൊണ്ട് നാം എന്ത് ചെയ്യണം? പുത്രനിൽ വിശ്വസിക്കുന്നവന് നിത്യജീവൻ ലഭിക്കുന്നു.
അപ്പോൾ പുത്രനായ ഈശോയിൽ വിശ്വസിക്കുമ്പോൾ ഇപ്പോൾ തന്നെ ആരംഭിക്കുന്ന ഒന്നാണ് നിത്യജീവൻ, ഇറ്റേണൽ ലൈഫ്, രക്ഷ. അത് മരിച്ചതിന് ശേഷം ഉണ്ടാകുന്ന ഒന്നല്ല, ഇപ്പോൾ തന്നെ ആയിരിക്കുന്ന അവസ്ഥയാണ്. എന്നിട്ട് ഒരു കാര്യം കൂടി യോഹന്നാൻ എടുത്തു പറയുന്നുണ്ട്. അത് മറ്റു സുവിശേഷം കാണാത്തൊരു വാക്യമാണ്. എന്നാൽ പുത്രനെ അനുസരിക്കാത്തവൻ ജീവൻ ദർശിക്കുകയില്ല. അപ്പോൾ പുത്രനെ വിശ്വസിക്കുക പ്രധാനപ്പെട്ടതാണ്, പക്ഷെ അതിലും പ്രധാനപ്പെട്ടതാണ് പുത്രനെ അനുസരിക്കുക. അനുസരണം ബലിയേക്കാൾ ശ്രേഷ്ഠമാണെന്ന് പറയുന്നു. അപ്പോൾ അനുസരിക്കുക, അനുസരണത്തിൻ്റെ ആ മാതൃക ഇന്ന് കുടുംബങ്ങളിലും സമൂഹങ്ങളിലും സഭയിൽ നിന്നെല്ലാം കുറഞ്ഞ് കുറഞ്ഞ് നേർത്ത് ഇല്ലാതായിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്. അതുകൊണ്ട് പുത്രനെ അനുസരിക്കുക, അവൻ്റെ സ്വരം കേൾക്കുക എന്ന് പറഞ്ഞാൽ, ശ്രവിക്കുക എന്ന് പറഞ്ഞാൽ അനുസരിക്കുക എന്ന് തന്നെ. ഒബീഡിയൻസ് എന്ന് പറഞ്ഞാൽ, ഒബിധീരെ എന്ന് പറഞ്ഞാൽ കേൾക്കുക എന്ന് മാത്രമല്ല, അതിനെ വിധേയപ്പെടുക എന്നാണ്. അങ്ങനെ പുത്രനെ അനുസരിക്കാത്തവന് ദൈവ കോപമുണ്ടെന്നാണ്. കോപത്തെക്കുറിച്ച് 5 പ്രാവശ്യം കോപം എന്ന് പറയുന്നുണ്ട് ഈ യോഹന്നാൻ, സ്നാപക യോഹന്നാൻ 3 പ്രാവശ്യം. അതിൽ 2 പ്രാവശ്യം ഈശോയെ അനുസരിക്കാത്തവൻ മേൽ ദൈവത്തിൻ്റെ ക്രോധം, പഴയ നിയമത്തിൽ പറയുന്നത് പോലെ ജ്വലിക്കുന്ന ക്രോധം, സത്യത്തെ നിരാകരിക്കുന്നവൻ, സത്യത്തെ അംഗീകരിക്കാത്തവൻ, അവന് ദൈവത്തിൻ്റെ ക്രോധമുണ്ടാകും എന്നുള്ള മുന്നറിയിപ്പോടുകൂടിയാണ് ഇന്നത്തെ സുവിശേഷം ഭാഗം അവസാനിക്കുന്നത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, യോഹന്നാൻ വെളിപ്പെടുത്തുന്ന ഉന്നതത്തിൽ നിന്നുള്ളവനായ ഈ കർത്താവായ ഈശോയെ, മണവാളനായ കർത്താവിനെ നാം സ്വീകരിക്കുകയും ആ മണവാളനായ ഈശോയുടെ സ്വരം അടുത്തു നിന്ന് ശ്രവിക്കുകയും ആ സ്വരം കേട്ട് നമ്മുടെ ജീവിതത്തെ തിരുത്തുകയും ആ സ്വരത്തിൽ സന്തോഷിക്കുകയും ആ സന്തോഷം എന്നിൽ പൂർണ്ണമാവുകയും ഞാൻ കുറയുകയും അവൻ വളരുകയും വേണമെന്നുള്ള ആ യാഥാർത്ഥ്യം നമ്മളിൽ ഓരോരുത്തരും സംഭവിക്കുവാനുള്ള കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ഞായറാഴ്ച നമുക്ക് ആചരിക്കാം. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.